Punarvivaham. ആദ്യത്തെ ഞെട്ടൽ വിട്ടുമാറിയത് നേത്രൊരു ഇഷ്ടക്കേടോടെ മുഖം തിരിച്ചു. എങ്കിലും അത് കണക്കിലെടുക്കാതെ ഈശാനി അല്ലിമോൾക്കരികിലായി വന്ന് വാത്സല്യത്തോടെ അവളുടെ കവളിൽ തൊടാനായി കൈ ഉയർത്തിയതും നേത്രയുടെ വിറപ്പിക്കുന്ന ശബ്ദം അവിടെ ഉയർന്നു. തൊട്ടു പോകരുതെന്റെ കുഞ്ഞിനെ. ഈശാനിയൊരു ഞെട്ടലോടെ അവൾ ഉറ്റുനോക്കി. പിന്നെ അതൊരു പൂച്ചച്ചിരിയിലേക്ക് വഴിമാറി. അത് പറയാൻ നിനക്ക് ഒരു അവകാശമല്ല നേത്ര, ഇത് എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞാ. മതി, നിർത്ത്. ഈശാനി ഇത് പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ നേത്ര അതിനെ കൈ ഉയർത്തി തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇനി ഒരിക്കൽ കൂടെ നീ അവകാശവാദം ഉന്നയിച്ച ഇങ്ങനെയാവില്ല നേത്ര നിന്നോട് പെരുമാറുന്നത്, പറഞ്ഞേക്കാം. അല്ലെങ്കിൽ തന്നെ അവകാശം പറയാൻ നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഏട്ടൻ്റെ മോളാണ് പോലും. അല്പം ഉളുപ്പുണ്ടോ എൻ്റെ മുന്നിൽ വന്നിങ്ങനെ പറയാൻ? ഏതേട്ടൻ? ഇത് എൻ്റെ മോളാണ്, എൻ്റെ മാത്രം മോള്. അവൾക്ക് മറ്റൊരു അവകാശം ഇല്ല. അതും പറഞ്ഞ് ആരും അവൾക്കടുത്തേക്ക് വരണമെന്നുമില്ല. അത്രയും പറഞ്ഞപ്പോൾ തന്നെ അവൾ വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. അത്രമേലുള്ളിൽ ദേഷ്യം മണമുട്ടി ഒഴുകി. അത് നീ മാത്രം തീരുമാനിച്ചാൽ പോരല്ലോ ത്രിനേത്ര. പെട്ടെന്ന് കർണപടത്തിലേക്ക് ആ ശബ്ദം തുളഞ്ഞു കയറവേ അയാൾക്കൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ബാക്കി രണ്ടാളുടെയും ശ്രദ്ധ അവിടേക്കായി. മാധവ് മേനോൻ, ഭാര്യ പാർവതി, പിന്നെ കാശിനാഥും. അകത്തേക്ക് വരുന്ന അവർ മൂവരെയും കണ്ട് നേത്രയുടെ കണ്ണുകൾ കുറുകി. നീ എത്രയൊക്കെ നിഷേധിച്ചാലും അതൊക്കെ വെറുതെയായി പോകും നേത്ര. കാരണം ഈ കുഞ്ഞിന്റെ പിതൃത്വം അത് ഞങ്ങളുടെ മകനാണ്. അത് തെളിയിക്കാൻ ചെറിയൊരു ടെസ്റ്റ് മാത്രം മതിയാകും. മാധവിന്റെ വാക്കുകളായിരുന്നത്. D N A test. നേത്രയുടെ ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി. കണ്ണുകൾ പുടപ്പൂട് ചുറ്റും നടക്കുന്നതൊന്നും അറിയാതെ നിഷ്കളങ്കമായി ഉറങ്ങുന്ന അല്ലിമോൾക്ക് നേരെ പാഞ്ഞു. നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടത്? ആട്ടിയിറക്കി വിട്ടതല്ലേ എൻ്റെ കുഞ്ഞിനെ എല്ലാവരും ചേർന്ന്. എന്നിട്ടിപ്പോ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞു വരാൻ നാണല്ലേ നിങ്ങൾക്ക്? നേത്രയുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് രാധമ്മ സംസാരത്തിന് തുടക്കം കുറിച്ചു. നിങ്ങളോട് തർക്കിക്കാൻ വന്നതല്ല ഞങ്ങളിപ്പോ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിനാണ്. അത് കേൾക്കെ രാധമ്മയോടൊപ്പം നേത്രയുടെ മിഴികളും അവർക്ക് നേരെ നീണ്ടു. മോളെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യണം ഇപ്പൊ തന്നെ. ഇവിടെ അടുത്ത് ഞങ്ങളുടെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക്. നടക്കില്ല. എൻ്റെ മോളെ എവിടേക്ക് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നിങ്ങളല്ല. നേത്ര അവൾക്ക് മുന്നിലേക്ക് വന്ന് കലിയോടെ പറഞ്ഞു. തർക്കിക്കാൻ നിൽക്കണ്ട നേത്ര, കൊണ്ടുപോകുന്നു പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുപോയിരിക്കും. ഈശാനി മോളെ എടുക്ക്. മാധവ് അവൾ നോക്കി ആജ്ഞാപിച്ചതും ഈശാനി നേത്രയൊന്ന് നോക്കിക്കൊണ്ട് കുഞ്ഞിനെടുക്കാനായി മുന്നോട്ട് വന്നു. എന്നാൽ അതിനു മുന്നേ നേത്ര വേഗം മുന്നോട്ട് കുതിച്ചു. ശേഷം അവൾ വേഗം കുഞ്ഞിനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. ഈ ബഹളങ്ങളൊക്കെ ആയതും അല്ലിമോൾ ഉറക്കത്തിൽ ചിണുങ്ങി കരയാൻ തുടങ്ങി. നിമിഷ നേരം കൊണ്ട് അത് ഉച്ചത്തിലേക്കായി. എന്തൊരു അതിക്രമാണിത്! ഇവിടെ എന്താ ചോദിക്കാനും പറയാനും ആരുമില്ലേ? രാധമ്മ സങ്കടത്തോടെ എന്നാൽ അതിലുപരി ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാൽ ആരുടെ കാതുകളിലും അത് പതിയുന്നുണ്ടായിരുന്നില്ല. നേത്ര, മര്യാദക്ക് കുഞ്ഞിനെ അവളുടെ കയ്യിൽ കൊടുക്ക്. കുഞ്ഞിനെ വെച്ച് റിസ്ക് എടുക്കാൻ നിൽക്കണ്ട നീ. ഇനിയില്ലെങ്കിൽ നിനക്കും വരാൻ ഞങ്ങളുടെ ഒപ്പം മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക്. പാർവതി അവൾക്ക് അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് നേത്ര എന്തോ തിരികെ പറയാൻ വന്നതും രാധമ്മ വേഗം അവളുടെ കയ്യിൽ പിടിച്ചു. നേത്രയുടെ മിഴികൾ അവർക്ക് നേരെ ചലിച്ചു. മോളെ, വാശി വേണ്ട, കുഞ്ഞിൻ്റെ കാര്യമാണ്. എനിക്കൊന്ന് പേടിയാകുന്നു. നമുക്കിപ്പോൾ അവരോടൊപ്പം പോകാം, അല്ലാതെ നമുക്ക് മുന്നിൽ വേറെ ഒരു വഴിയില്ല മോളെ. ദേ കുഞ്ഞാണെങ്കിൽ കരച്ചിൽ നിർത്തുന്നില്ല, ഓരോന്ന് വരുത്തി വെക്കണ്ട.
പക്ഷെ രാധമ്മേ, വേണ്ട, അമ്മ പറയുന്ന മോള് കേൾക്ക്. നമ്മുടെ കുഞ്ഞിന് വേണ്ടിയല്ലേ രണ്ടും കൽപ്പിച്ചാണ് അവർ നിൽക്കുന്നത്. ആരുമില്ലാത്തവർക്ക് ദൈവം തുണയുണ്ടാവും മോളെ, അതുകൊണ്ട് മോള് വാ. ഉള്ളിൽ വേണ്ടാന്നിരുന്ന ആരോ പറയുന്നുണ്ടെങ്കിലും അവരുടെ വാക്കുകൾ കേൾക്കാതിരിക്കാൻ നേത്രയ്ക്ക് കഴിയുമായിരുന്നില്ല. ഒടുവിൽ അവൾ തലയാട്ടി സമ്മതം അറിയിച്ചു. അത് കാണുക അവിടെ ഉണ്ടായിരുന്ന ബാക്കി മുഖങ്ങളൊക്കെ തെളിയുകയും ചെയ്തു. എന്നാൽ അപ്പോഴും അല്ലിമോള് കരച്ചിൽ തന്നെയായിരുന്നു, കൂടാതെ പൊള്ളുന്ന പനിയും. നേത്ര മോളെ തോളിലിട്ട് സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അതിലൊന്നും അവൾ വഴങ്ങുന്നുണ്ടായിരുന്നില്ല. കാശി, വണ്ടി എടുക്ക്, മോളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഞങ്ങൾ ഇവിടുത്തെ ഡോക്ടറെ കണ്ട് സംസാരിച്ച് പുറകെ വന്നോളാം. Okay uncle. അത് പറഞ്ഞവൻ വേഗം പുറത്തേക്ക് പോയി. നേത്ര, കുഞ്ഞിനെങ്ങെത്താ? പാർവതി കുഞ്ഞിനെ വാങ്ങാൻ കൈ നീട്ടിക്കൊണ്ട് മുന്നോട്ട് വന്നെങ്കിലും നേത്ര അത് കേൾക്കാത്ത ഭാവത്തിൽ വേഗം മോളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവൾക്ക് പുറകെ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് രാധമ്മയും. ഈശാനി, അവനെ വിളിച്ച് പറയേ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുവാണെന്ന്. അവന്റെ വാശി തന്നെ ജയിച്ചു എന്നും. വാടോ. മാധവ് അതും പറഞ്ഞ് ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കാശിയുടെ കാറിലാണ് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചത്. കാശിയും ഇശാനിയും ഫ്രണ്ടിലിരിപ്പുണ്ട്. രാധമ്മയും മോളും നേത്രയും പുറകെയും. പകുതി ദൂരം പിന്നിട്ടപ്പോൾ തന്നെ അല്ലിമോള് തളർന്നുറങ്ങിയിരുന്നു. അവളെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ച് നിറമിഴികളോടെ നേത്രയും. രാധമ്മ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. അത്രമേൽ അവൾ തളർന്നു പോയിരുന്നു. ഏറെ നേരത്തിനൊടുവിൽ ഹോസ്പിറ്റലിലെത്തിയതും അവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. ഇശാനിയുടെ നിർദ്ദേശപ്രകാരം കുഞ്ഞിനെയും കൊണ്ടൊരു റൂമിലേക്കാണ് അവർ പോയത്. നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യും, ഡോക്ടർ ഇങ്ങോട്ട് വരും. നേത്രയെ നോക്കാതെ രാധമ്മയെ നോക്കി അത് പറഞ്ഞുകൊണ്ട് ഇശാനി വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നേത്രയുടെ മിഴികൾ ചുറ്റുമൊന്ന് പാഞ്ഞു. വലിയൊരു റൂമായിരുന്നത്. എല്ലാവിധ സംവിധാനങ്ങളുള്ള ഹൈ റൂം. വലിയൊരു ബെഡും ചെറിയൊരു ബൈസ്റ്റാൻഡർ ബെഡും, പിന്നെ എ സി, ടി വി അങ്ങനെ എല്ലാം ഉണ്ടായിരുന്ന ആ റൂമിൽ. ഇതൊക്കെ നേത്രയിൽ വല്ലാത്തൊരു തരം അസ്വസ്ഥതയാണ് നിറച്ചത്. എങ്കിലും മോൾക്ക് വേണ്ടി അവൾ അതെല്ലാം ഉള്ളിൽ തന്നെ അടക്കി. പെട്ടെന്ന് ആ റൂമിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവളുടെ മിഴികൾ അവിടേക്ക് പാഞ്ഞു. ഡോക്ടറായിരുന്നത്. എന്നാൽ ഡോക്ടറിന്റെ പുറകെ വരുന്ന ആളുകളെ കണ്ട് ഒരു വേള നേത്രയിൽ ശ്വാസമെടുപ്പ് നിലച്ചു. കുട്ടിയെ ബെഡിലേക്ക് കിടത്തു. ഡോക്ടറുടെ ശബ്ദമാണ് അവളെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നത്. അവൾ ഒരു വിറയലോട് അവനിൽ നിന്ന് നോട്ടം മാറ്റി പതിയെ കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് മാറി നിന്നു. വീണ്ടും അനുസരണയില്ലാത്ത കുട്ടിയെ പോലെ അവളുടെ കണ്ണുകൾ അവന്റെ മേലെ പാഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ആ കണ്ണുകൾ അവളുടെ നേർക്ക് വന്നതേയില്ല. കാഴ്ചയിൽ ഇരുപത്തൊമ്പത് വയസ്സ് തോന്നിപ്പിക്കുന്ന ആരോഗ്യദൃഢഗോത്രനായ ഒരു ചെറുപ്പക്കാരൻ. കുഞ്ഞിക്കണ്ണുകൾ, മുറുകിയ മുഖം, വെൽ ക്യാഷ് ഡ്രസ്സ്, വല്ലാത്തൊരു ഗാംഭീര്യമായിരുന്നു അവന്റെ നിൽപ്പിന്. ബദ്രിനാഥ്. വേറെ കുഴപ്പമൊന്നുമില്ല ബദ്രി, മോള് പേടിച്ചതിൻ്റെ ആവണം. പിന്നെ ഇപ്പോഴും നല്ല പനിയുണ്ട്, അതുകൊണ്ട് അഡ്മിറ്റ് ചെയ്യുവാണ് ഞാൻ. ഓക്കെ രാഹുൽ. കടുപ്പം നിറഞ്ഞ അവന്റെ ശബ്ദം അവളുടെ ഉള്ളിലൊരു പ്രകമ്പനം തന്നെ സൃഷ്ടിച്ചു. നേത്രയിലൊന്ന് മിഴികൾ ചലിപ്പിച്ചുകൊണ്ട് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി. എന്നാൽ നേത്ര അപ്പോഴും ആരോ പിടിച്ചിട്ടതുപോലെ അതേ നിൽപ്പാണ്. രാധമ്മ സംശയത്തോടെ അവളെ നോക്കി. ശേഷം അവളുടെ മിഴികൾ പോയത് അവനിലേക്കാണ്. അവരവനൊന്ന് സൂക്ഷിച്ചു നോക്കി. എവിടേക്കോ അല്ലിമോളുടെ സാമ്യം ഒരു ഞെട്ടലോടെ അവർ തോന്നിപ്പിച്ചു. അത് ഊട്ടിയുറപ്പിക്കും പോലെയായിരുന്നു അവൻ്റെ അവിടുത്തെ പെരുമാറ്റം. ബെഡിൽ കിടക്കുന്ന അല്ലിമോളുടെ അരികിലായി വന്നുകൊണ്ട് അവളുടെ കുഞ്ഞു നെറ്റിയിൽ മൃദുവായി ചുണ്ടമർത്തി. ശേഷം അവൻ പുറത്തേക്ക് പാഞ്ഞു. എന്തുകൊണ്ടോ ആ കാഴ്ച നേത്രയുടെ നെഞ്ചിൽ തുളഞ്ഞു കയറി. തൻ്റെ കുഞ്ഞിന് അവളുടെ അച്ഛന് നൽകുന്ന ആദ്യ ചുംബനം. ഒരു വേള തന്നിലേക്ക് നീങ്ങാത്ത അവൻ്റെ കണ്ണുകൾ അവളുടെ ഉള്ളിലൊരു വേദന നിറച്ചു. മോളെ, അത്.
രാധമ്മ അവൾക്ക് അടുത്തേക്ക് വന്ന് സംശയം കൂറുന്ന കണ്ണുകളോട് അവളെ നോക്കി ചോദിക്കുമ്പോൾ വിതുമ്പുന്ന ചുണ്ടുകളോടൊന്ന് തലയാട്ടാൻ അവൾക്ക് കഴിഞ്ഞുള്ളൂ. തൻ്റെ ഉള്ളിലെ സംശയം മൂട്ടി ഉറപ്പിക്കും പോലെ അവരിലൊരു ഞെട്ടലുളവായി. വേണ്ടായിരുന്നല്ലേ മോളെ, ഇവിടേക്ക് വരാൻ പാടില്ലായിരുന്നല്ലേ? ഇല്ല രാധമ്മ, ഇതല്ലെങ്കിൽ മറ്റൊരു വഴി അയാൾ പ്രയോഗിച്ചേനെ. ആഗ്രഹിക്കുന്ന മുന്നിലെത്താൻ ഏതറ്റം വരെയും പോകൂ അയാൾ. പക്ഷെ രാധമ്മ പേടിക്കണ്ട, അല്ലിമോൾ ആരും എൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുപോകില്ല. അത് പറയുമ്പോൾ വല്ലാത്തൊരു തരം വാശിയായിരുന്നു അവളിൽ. അവരവളൊന്നും നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അതെ, ഇവിടെ ആർക്കെങ്കിലും ഒരാൾക്ക് മാത്രമേ ഇരിക്കാൻ കഴിയൂ, മറ്റൊരാൾ പുറത്തേക്ക് ഇറങ്ങണം. ഒരു നേഴ്സായിരുന്നത്. അവർ പറഞ്ഞത് കേട്ട് നേരത്തെ സംശയത്തോടെ അവളൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു, ഇത് റൂമല്ലേ, പിന്നെന്താണ് പ്രശ്നം? സോറി മേഡം, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഇവിടെ എന്തായാലും ഒരാളെ കൂടുതൽ ഇരുത്തേണ്ടതാണ് ഡോക്ടർ പറഞ്ഞത്. വീണ്ടും നേത്ര ദേഷ്യത്തിലെന്തോ പറയാൻ വന്നതും രാധമ്മ വേഗം അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട മോളെ, മോൾ അല്ലിമോളുടെ അടുത്തിരിക്ക്, അമ്മ പുറത്ത് നിന്നോളാം. പിന്നെ മോളുടെ ഫോണിങ് തായെ, അച്ഛനെ വിളിച്ച് പറയട്ടെ ഞാൻ. ഇപ്പൊ തന്നെ നമ്മളവിടെ കാണുന്ന വെപ്രാളപ്പെടുന്നുണ്ടാകും. സത്യത്തിൽ അപ്പോഴാണ് അവളും അതേക്കുറിച്ച് ഓർത്തത് തന്നെ. അവൾ വേഗം ബാഗിൽ നിന്ന് ഫോണെടുത്ത് അവർക്ക് നേരെ നീട്ടി. അതുകൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങി. അവർക്ക് പുറകെയായി ആ സിസ്റ്ററും. അല്ല, അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, നീ തന്നെയല്ലേ അവളെ വേണ്ടെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടത്? ഇപ്പൊ പെട്ടെന്ന് അവളെ വേണമെന്ന് പറഞ്ഞാ അത് എവിടുത്തെ ന്യായാണ്? അത് മാത്രല്ല, ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും ആ പെണ്ണ് നിന്നെ ഇനി സ്നേഹിക്കുമെന്ന് തോന്നുന്നുണ്ടോ ബദ്രി നിനക്ക്? മാധവൻ കലിയോടെ ഇരുന്നിരുന്ന് എഴുന്നേറ്റ് അല്പം ഉച്ചത്തിൽ തന്നെ ചോദിച്ചു. അവിടെയുള്ള എല്ലാ മുഖങ്ങളിലും ടെൻഷനാണ്. ബദ്രിയിൽ ഒഴിച്ച് അവന്റെ ശ്രദ്ധ അലക്ഷ്യമായി കയ്യിലെ ഫോണിലേക്കാണ്. ബദ്രി, നിന്നോട് അച്ഛൻ ചോദിക്കുന്നത്, നീ എന്താ മറുപടി പറയാഞ്ഞത്? അമ്മ ഷൗട്ട് ചെയ്യണ്ട, എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നേത്ര അവളെനിക്ക് വേണം. അവളെ മാത്രമല്ല, അവളിലൂടെ എൻ്റെ കുഞ്ഞിനെയും. ഉറച്ച സ്വരത്തിൽ അത് പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങവേ, ബദ്രി, നീ നിന്റെ കുഞ്ഞിനെ നേടാനാണ് അവളെ വേണമെന്ന് വാശി പിടിക്കുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കുഞ്ഞിനെങ്ങനെയും ഞങ്ങൾ നിനക്ക് നേടിത്തരാം. ശേഷം ഞാൻ തീരുമാനിച്ചതുപോലെ സ്വപ്നയുമായുള്ള വിവാഹത്തിന് നീ സമ്മതിക്കണം. അതിനൊരു പൊട്ടിച്ചിരിയായിരുന്നു അവൻ്റെ മറുപടി. എല്ലാവരും കാര്യം മനസ്സിലാകാതെ അവനെ തന്നെ നോക്കി നിന്നു. നിങ്ങൾ എങ്ങനെയാണ് എൻ്റെ മോളെ എനിക്ക് നേടിത്തരുന്നത്? നിങ്ങൾ ചോദിച്ചാ നേത്ര അവളുടെ കുഞ്ഞിനെ എനിക്ക് തരുമെന്ന് തോന്നുന്നുണ്ടോ? No, never. അത് ത്രിനേത്രിയാണ്. എന്നോളം നിങ്ങൾക്കാർക്കും അറിയില്ല അവളെ. സോ എന്ത് വേണമെന്ന് എനിക്കറിയാം. അതിനാരും തടസ്സം നിൽക്കാന്ന് കരുതണ്ട. തീക്ഷ്ണമായ കണ്ണുകളോടെയും ഉറപ്പുള്ള വാക്കുകളോടെയും അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ആരെയും നോക്കാതെ പുറത്തേക്ക് പാഞ്ഞു. ഛേ! മാധവൻ കലിയോടെ ചുമരിൽ ആഞ്ഞടിച്ചു. സമയം പതിയെ എഴിഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. അല്ലിമോള് നല്ല ഉറക്കത്തിലാണ്. നേത്ര അവളുടെ അടുത്തായി തന്നെ ഇരിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കൊന്ന് നടുവ് ധരിച്ചപ്പോൾ അവൾ പതിയെ അല്ലിമോളുടെ അരികിലായി കിടന്നു. ശേഷം ആ കുഞ്ഞിപ്പെണ്ണിനെയും ചേർത്ത് പിടിച്ച് പതിയെ മിഴികളടച്ച് കിടന്നു. ആ അമ്മക്കിളിയുടെ ചൂടറിഞ്ഞ പോലെ ആ കിളിക്കുഞ്ഞ് ആ ചൂട് പറ്റി ഉറങ്ങി. ഇടയ്ക്കെപ്പോഴോ തൻ്റെ നെറുകയിൽ ആരോ തലോടും പോലെ തോന്നിയപ്പോഴാണ് നേത്ര ഉണർന്നത്. പക്ഷെ എന്തുകൊണ്ടോ അവൾക്ക് മിഴികൾ തുറന്ന് നോക്കാൻ തോന്നിയില്ല. ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ആ പരിചിതമായ ഗന്ധം അവൾക്കത് ആരാണെന്ന് മനസ്സിലാക്കി കൊടുത്തു. അവളൊരു ഞെട്ടലോടെ തന്റെ മിഴികൾ വലിച്ചു തുറന്നു. തനിക്ക് മുന്നിലായി നിൽക്കുന്ന അവനെ കണ്ട് അവൾ വേഗത്തിൽ ചാടി എഴുന്നേറ്റു.
എന്താ, എന്ത് വേണം നിങ്ങൾക്ക്? നിങ്ങളും ഈ കിടക്കുന്ന എൻ്റെ മോളുടെ അവകാശം ചോദിച്ച് വന്നതാണോ? ആണെങ്കിൽ തരില്ല നേത്ര, അത് എൻ്റെ കുഞ്ഞാ, എൻ്റെ മാത്രം മോള്. അവന് മുന്നിൽ നിന്ന് അവൻ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങും മുന്നേ വാശിയോടെ അതിലുപരി ദേഷ്യത്തോടെ അവൾ പറഞ്ഞു. എന്നാൽ അത് കേട്ടിട്ടും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അവൾക്ക് മുന്നിലായി കൈകെട്ടി നിന്നുകൊണ്ട് അവൾ തന്നെ നോക്കി. കഴിഞ്ഞോ തമ്പുരാടിയുടെ പ്രസംഗം? അവൾ അവനൊന്ന് തുറിച്ചു നോക്കി. നീ ഒരുപാട് മാറിപ്പോയി നേത്ര, പണ്ടത്താ പൊട്ടിപ്പെണ്ണിന്ന് ഒരുപാട് ഒരുപാട് മാറിപ്പോയി. മാറിയതല്ലല്ലോ, മാറ്റിയതല്ലേ നിങ്ങൾ. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടുന്ന് പോകണം. നിങ്ങളെ കാണുന്ന പോലും ഞാൻ ആഗ്രഹിച്ചതല്ല. അത്രയും അത്രയും വെറുപ്പാ എനിക്ക് നിങ്ങളോട്. എൻ്റെ കൺമുന്നിൽ പോലും വരരുത്, പോയിക്കോ. പുറത്തേക്ക് കൈ ചൂണ്ടി ദേഷ്യം കൊണ്ട് അവൾ വിറക്കുമ്പോൾ അല്ലിമോൾ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് അവൻ വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അത് കണ്ട് നേത്ര വേഗം പോയി ഡോറടച്ച് ലോക്ക് ചെയ്തു. ശേഷം പതിയെ നടന്ന് ബെഡിലായി വന്നിരുന്നു. പുറത്തേക്ക് ഒഴുകാൻ തുടികൊട്ടുന്ന കണ്ണുനീരിനെ അവൾ വാശിയോടെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അവൾ മെല്ലെ ബെഡിലേക്ക് കിടന്നു. ആ റൂമിൽ നിന്നും ഇറങ്ങിയ ബദ്രി മറ്റൊരു റൂമിലേക്കാണ് പോയത്. അകത്തേക്ക് കയറി അവൻ വാതിൽ കാലുകൊണ്ട് ചവിട്ടിയടച്ചു. ശക്തിയിലായതുകൊണ്ട് ആ ശബ്ദം അവിടെയെങ്ങും ഉയർന്നു. എന്തോന്നാണത്, ചവിട്ടി പൊളിക്കുവോ നീ? രാഹുലിന്റെ ക്യാബിനായിരുന്നത്. അവൻ തലയിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. എന്നാൽ ബദ്രി അത് കേട്ട ഭാവം പോലും നടിക്കാതെ ആ റൂമിനകത്ത് തന്നെയുള്ള മറ്റൊരു റൂമിനകത്തേക്ക് പോയി. ഇത്തിരി നിമിഷങ്ങൾ കഴിഞ്ഞ് അവൻ ഇറങ്ങി വരുമ്പോൾ കയ്യിൽ വില കൂടിയൊരു മദ്യക്കുപ്പി ഉണ്ടായിരുന്നു. ബദ്രി അത് പൊട്ടിച്ച് വായിലേക്ക് കമഴ്ത്തി. എന്നാൽ ഇത് കണ്ട രാഹുൽ വേഗം അവൻ്റെ അടുത്തേക്ക് വന്ന് ആ കുപ്പി പിടിച്ച് വാങ്ങാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, ബദ്രി, നീ ഇതെന്ത് ഭാവിച്ചാ? ഡോക്ടർ നിന്നോട് പറഞ്ഞതല്ലടാ പുല്ലേ ഇനി കഴിക്കരുതെന്ന്. വിടടാ എന്നെ. ബദ്രി ദേഷ്യത്തിൽ ആ കൈ തട്ടിയെറിഞ്ഞു. എന്നെ ചോദ്യം ചെയ്യാൻ ആരും വരണ്ട, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും. അത് വേണ്ടെന്ന് പറയാൻ നീ ആരടാ കോപ്പേ? അത് പറഞ്ഞവൻ വീണ്ടും മദ്യം വായിലേക്ക് കമഴ്ത്തി. രാഹുൽ വല്ലാത്തൊരവസ്ഥയിൽ അത് നോക്കി നിന്നു. ബദ്രി, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. നീ ആദ്യം അതിങ്ങ് താ, എന്നിട്ട് ഇവിടെ വന്നിരിക്ക്, ഞാൻ പറയട്ടെ. അവൻ എങ്ങനെയൊക്കെയോ ആ കുപ്പി ബദ്രിയിൽ നിന്ന് പിടിച്ചു വാങ്ങി ടേബിളിന്റെ പുറത്തേക്ക് വെച്ചു. ശേഷം ആടി ഉലയുന്ന അവനെ പിടിച്ച് ചെയറിലായിരുത്തി. പറയ്, എന്താ നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം? നിന്റെ വാശി പോലെ നിന്റെ മോള് നിന്റെ മുന്നിൽ വന്നില്ലേ? ഇനി നിനക്ക് എന്താ വേണ്ടത് പറയടാ. രാഹുൽ ദേഷ്യത്തോടെ അവന്റെ കുത്തിനെ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് എനിക്ക് അവളെ വേണം, എൻ്റെ നേത്രയെ. അവൻ്റെ വാക്കുകൾ പലതും ഇടറിപ്പോകുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കണ്ണുകൾ അടഞ്ഞു തുടങ്ങി. എങ്കിലും വാശിയോടെ അവൻ വലിച്ചു തുറന്നുകൊണ്ട് പറഞ്ഞു. എന്നാൽ അത് കേൾക്കെ രാഹുലിന്റെ എവിടെ നിന്നൊക്കെ കലി വന്ന് കയറി. നാണുണ്ടടാ പുല്ലേ നിനക്ക് എന്നോട് പറയാൻ? ഒരു പാവമണ്ണിന് സ്നേഹം കൊടുത്ത് വഞ്ചിച്ച് അവളുടെ വയറ്റിലൊരു കൊച്ചിനെയും കൊടുത്ത് നിഷ്കരണം അതിനെ തള്ളിക്കളഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞപ്പോ ഇപ്പൊ അവന് മാനസാന്തരം. ഛേ, ഇത്രയും നാളില്ലാതിരുന്ന സ്നേഹം നിനക്കിപ്പോ പെട്ടെന്ന് എവിടുന്ന് പൊട്ടിമുളച്ചു? കരഞ്ഞ് കാല് പിടിച്ചതല്ലേ, അത് നിന്നെ ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞ് കെഞ്ചിയതല്ലേ? എന്നിട്ട് അന്നൊന്നുമില്ലാതിരുന്ന സ്നേഹം നിനക്കിപ്പോ എവിടുന്ന് വന്നു? എന്തൊക്കെ പറഞ്ഞാലും അവളെ നിനക്കിനി കിട്ടില്ല ബദ്രി. അഭിമാനമുള്ള പെണ്ണവള്, നിന്ന് തരില്ല അവളതിന്.
എന്നാൽ അതിനൊക്കെ മറുപടിയായി ഒരു പൂച്ചച്ചിരി വിരിഞ്ഞു അവൻ്റെ ചുണ്ടിൽ. രാഹുൽ ഒരു വേള അവനെ തന്നെ നോക്കി നിന്നു. ഞാൻ ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് അവളാണ്, ത്രിനേത്ര. ശരിയാ, ബദ്രി അവളെ ഉപേക്ഷിച്ചതാ, എൻ്റെ ആവശ്യം കഴിഞ്ഞ് തള്ളിക്കളഞ്ഞു. പക്ഷെ എനിക്കവളെ വേണം രാഹുൽ. അവളെ നേടാൻ ഏതറ്റം വരെയും പോകും ഞാൻ. അതിനൊരു ക്രൂരനാകാനും മടികില്ല ഞാൻ. എനിക്ക് വേണം അവളെ. നീ എന്ത് ഭ്രാന്താണ് ബദ്രി ഈ പറയുന്നത്? നിന്റെ താളത്തിനൊത്തു തുള്ളാൻ അവളൊരു മരപ്പാവയല്ല, ചോരയും നീരുമുള്ളൊരു പെണ്ണാ. അതുകൊണ്ട് നിർത്തിക്കോ നിന്റെ ഈ ഭ്രാന്ത്. ഇനിയും അതിനെ ദ്രോഹിക്കാൻ ഞാൻ സമ്മതിക്കില്ല. രാഹുൽ കലിയോട് അടുത്തിരുന്ന ഫ്ലവർ വേസ് തട്ടിയെറിഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാൽ ബദ്രിയുടെ മുഖത്ത് ഇപ്പോഴും പുച്ഛമാണ്. ഇതിലൊന്നും ഭയക്കുന്നവനല്ല ഈ ബദ്രിക്നാഥ്. എൻ്റെ ലക്ഷ്യം ഞാൻ നേടുക തന്നെ ചെയ്യും രാഹുൽ. അവൾ എന്നിൽ തന്നെ അഭയം പ്രാപിക്കും. അവൾ എന്നിലേക്ക് കൊണ്ടുവരാനുള്ള വജ്രായുധം എൻ്റെ കയ്യിൽ സുരക്ഷിതമാണ്. വല്ലാത്തൊരു ഭാവത്തിൽ അത് പറഞ്ഞുകൊണ്ട് അവൻ വേച്ച് വേച്ച് മറ്റൊരു മുറിയിലേക്ക് കയറിപ്പോയി.